ഷോക്കിംഗ്, ബിഗ് ബോസിൽ നിന്ന് ഒരാൾ കൂടി പുറത്ത്. ബിഗ് ബോസിൽ നിന്ന് ഒരു മത്സരാർത്ഥി കൂടി പുറത്തായി. അമ്പതാം ദിവസവും ഒരു എവിക്ഷൻ. റെന ഫാത്തിമയാണ് പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പുറത്തായത്. Munshi Ranjith, R J Binsi, Kalabhavan Sarika, Sharika, K B Appani, Sarath, Shaithya Santhosh, Praveen Mastani എന്നിവരാണ് ഇതിനകം വീട്ടിൽ നിന്ന് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറവ് കൊണ്ട് എവിക്ഷനായിപ്പെട്ടത് എവിക്റ്റായത്. രേണു സുധിയാകട്ടെ സ്വന്തം തീരുമാനപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. ഇനി ആരാണ് Rena Fathima? Bigg Boss season സെവനുകളിൽ വ്യത്യസ്തതയാർന്ന മേഖലകളിൽ പിന്നീട് അങ്ങോട്ട് എന്തുകൊണ്ട് തനിക്ക് ദിവസവും ഓരോ വീഡിയോ ചെയ്തുകൂടാ എന്ന് റെന ചിന്തിച്ചു. അങ്ങനെ യൂട്യൂബറായാണ് റെന വന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. വീട്ടുകാരിൽ നിന്ന് റെനയ്ക്ക് സപ്പോർട്ട് തന്നെയാണ് കിട്ടിയത്. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് റെന ആലിബുമായി പ്രണയത്തിലാകുന്നത്. പ്രണയം തമാശയായി കൊണ്ടുപോകാൻ റെനയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വീട്ടിൽ തുറന്നു പറയുകയും ഇരുവരും തമ്മിലുള്ള ബന്ധം വീട്ടുകാർ അംഗീകരിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. ഏതായാലും വിവാഹം ഉറപ്പിച്ച ശേഷം പിന്നീട് ആലിബും റെനയോടൊപ്പം വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇരുവരും മണാലി വിസിറ്റ് ചെയ്യാൻ പോയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. നിലവിൽ റെന ഫാഷൻ വ്ളോഗുകളും മറ്റും ചെയ്തിരുന്നു. അതോടൊപ്പം ഡെയിലി വ്ളോഗുകളും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് റെന ഫാത്തിമയ്ക്ക് അവസരം ലഭിച്ചത്. അങ്ങനെ റെനയും പുറത്തു വന്നു. ഏതായാലും കാത്തിരിക്കാം അടുത്ത ആഴ്ച ആരാണ് എവിക്റ്റായി പോകുന്നത് എന്ന്.